പ്രിയപ്പെട്ട കൂട്ടുകാരെ, നാളെ എല്ലാവർക്കും ടേം എക്സാം ആരംഭിക്കുകയാണല്ലോ. ഫസ്റ്റ് ടേം എക്സാം, അതായത് ഓണപരീക്ഷ ആരംഭിക്കുകയാണല്ലോ. എല്ലാവരും എല്ലാം പഠിച്ച് മനസ്സിലാക്കി പരീക്ഷ എഴുതാൻ തയ്യാറായിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും നല്ല രീതിയിൽ പരീക്ഷ എഴുതാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. നല്ല ഗ്രേഡോടുകൂടി എല്ലാവരും പാസ്സാകട്ടെ എന്നും ആശംസിക്കുകയാണ്. അപ്പം നമ്മുടെ അതായത് അടിസ്ഥാന പാഠാവലിയുടെ കുറച്ച് ഒരു പാഠം കൂടെ ഇനിയുണ്ട്. നമ്മളത് എടുക്കാൻ ടൈം താമസിച്ച് പോയത് കൊണ്ടാണ് ടൈം കിട്ടുന്നില്ല. നമുക്ക് ഒരുപാട് വീഡിയോകളിലൂടെ അത് പറയാനേ പറ്റുള്ളൂ. കാര്യം കുറേ കണ്ടൻറ്റ് അതിനകത്ത് പറയാനുണ്ടല്ലോ. അപ്പോൾ ഇനി ആ പാഠം കൂടെ നിങ്ങൾക്ക് അടിസ്ഥാന പാഠാവലിയുടെ എക്സാം 2 ദിവസം കൂടെ കഴിഞ്ഞേ ഉള്ളൂ എന്നാണ് എൻ്റെ ഒരു അറിവ്. അപ്പോൾ അപ്പോഴേക്കും പറ്റാവുന്നത്ര വീഡിയോ ഞാൻ ഇട്ട് തന്ന് നിങ്ങൾക്ക് ഒരു ഹെൽപ്ഫുൾ ആവുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ പഠിച്ച് പരീക്ഷ എഴുതി നല്ല വിജയം നേടുക എന്ന് ഒരിക്കൽ കൂടി ആശംസിക്കുന്നു. ഓക്കെ,
ഇനി നമുക്ക് പാഠപുസ്തകത്തിലെ ബാക്കി പഠന പ്രവർത്തനങ്ങളിലേക്ക് കടക്കാം. ONVയുടെ കവിതയെക്കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്. നമുക്ക് ആ കവിതയിലേക്കൊന്ന് പോകാം.
മുറ്റത്തുലാത്തുമ്പോളെൻ മുന്നിലായൊരു പക്ഷിതൻ തൂവൽ പറന്നു വീണു. കാറ്റിന്നലകളിൽ ആലോലമാടിയ കാണാക്കിളിതൻ കിളുന്നു തൂവൽ. താണുതാണങ്ങനെ പാറി വീണു മെല്ലെ ഞാനതെടുത്തു തലോടി നിന്നു. പൂവുപോൽ പൂവിളം പട്ടുപോലുള്ളൊര തൂവലിൽ തന്നെ ഞാൻ നോക്കി നിന്നു. ഏതു കിളിതൻ ചിറകൊളിയിൽ നിന്നു ഏതുമീ തുള്ളിയിങ്ങിറ്റു വീണു. ഏതു കിളിതൻ ചിറകൊളിയിൽ നിന്നു ഏതുമീ തുള്ളിയിങ്ങിറ്റു വീണു. ONV Kurup എഴുതിയ വളപ്പൊട്ടുകൾ എന്ന കവിതാ സമാഹാരത്തിലെ ഒരു ഭാഗമാണ് കിളിത്തൂവൽ എന്ന ഈ ഒരു കവിത. അത് കവിതയുടെ ഒരു ചെറിയ ഭാഗം മാത്രമേ ഉള്ളൂ. അതിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്താ? അദ്ദേഹം ഇങ്ങനെ മുറ്റത്തുലാത്തുമ്പോൾ ഭംഗിയുള്ള ഒരു പക്ഷിയുടെ തൂവൽ അദ്ദേഹത്തിൻ്റെ മുന്നിലേക്ക് പറന്നു വീണു. അപ്പോൾ അദ്ദേഹം ചോദിക്കുന്നതാണ്, ഏതെങ്കിലും കാറ്റത്ത്, അത് കാറ്റത്താണ് പറന്ന് വീണിരിക്കുന്നത്, കാറ്റിൻ അലകളിൽ ആലോലമാടിയ കാണാ കിളിതൻ കിളുന്നു. ഏത് കിളിയുടെ ആണെന്നറിയില്ല, ഏത് കിളിയാണെന്നറിയില്ല, ഒരു തൂവൽ ഇങ്ങനെ പറന്നു വീണു. ഞാനതെടുത്ത് തലോടി നിന്നു. അപ്പോൾ തലോടിയപ്പോൾ അതിൻ്റെ ആ പുറം എങ്ങനെയാണ് ഒരു പൂവിൻ്റെ ഇതിൽ തലോടുന്നത് പോലെ തന്നെ, അല്ലെങ്കിൽ ഒരു പട്ടു തുണി തലോടുന്ന പോലൊക്കെ വളരെ മാർദ്ദവമേറിയ ആ തൂവലിലേക്ക് കവി അറിയാതെ നിന്ന് നോക്കി നിന്നുപോയി. അപ്പോൾ കവി ആലോചിക്കുകയാണ്, ഇത് ഏത് കിളിയുടെ ചിറകൊളി, ഒളി ശോഭ അല്ലേ? ശോഭ മീൻസ് ഭംഗി, ഒളി ശോഭ എന്നാണ് അർത്ഥം, ഭംഗി. അത് പകരം പഠിച്ച പദങ്ങൾക്ക് പറ്റുന്നതാണ്. അപ്പോൾ ഏത് കിളിയുടെ ഭംഗിയുള്ള തൂവലുകൾക്കിടയിൽ നിന്നാണ് ഈ ഒരു ചെറിയ തൂവൽ കൊഴിഞ്ഞ് വീണത് എന്ന്. അതിനെ ഒരു തുള്ളി പോലെയാണ്, തുള്ളി ഏതുമീ തുള്ളി, ഭംഗിയുടെ ഒരു തുള്ളി ഇങ്ങനെ കൊഴിഞ്ഞ് വീണിരിക്കുന്നു എന്നാണ് ഇവിടെ കവി പറഞ്ഞിരിക്കുന്നത് അല്ലേ? അപ്പോൾ എന്താ പറയുക, മനോഹരമായ ഒരു ചെറിയ, നമ്മളൊക്കെ കണ്ടിട്ടുണ്ടോ കാക്കയുടെയും അതിന്റെ ഇതിന്റെയൊക്കെ തൂവൽ കൊഴിഞ്ഞു, പക്ഷെ നമുക്കതെടുത്ത് വെച്ച് അങ്ങനെ തോന്നിയിട്ടുണ്ടോ? പക്ഷെ അത് അദ്ദേഹത്തിന്റെ ആ ഭാവന അല്ലേ, മനസ്സിലെ സർഗാത്മകതയാണ് ആ കവിതയെ ആ തൂവലിനെ ഇത്ര മനോഹരമാക്കി മാറ്റിയിരിക്കുന്നത്.
കാട്ടിലെ കളികൾ എന്ന പാഠഭാഗത്തെ ഒട്ടുമിക്ക പഠന പ്രവർത്തനങ്ങളും ഈ വീഡിയോയിലൂടെ അവസാനിക്കുകയാണ്. ഇനിയുള്ളത് ONVയെക്കുറിച്ചൊരു ചെറിയ കുറിപ്പും ചെറുശ്ശേരി നമ്പൂതിരിയെക്കുറിച്ചുള്ളത് അതും അടുത്ത വീഡിയോകളിലായിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാ കുട്ടികളും നാളെ എക്സാമൊക്കെ എഴുതി മിടുക്കരായി ഈ സന്തോഷത്തോടെയൊക്കെ ഇരിക്കാൻ ഒന്നുകൂടി ആശംസിക്കുന്നു. എല്ലാവർക്കും thank you. Video like ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ.